സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. അല്പം രസകരമാകുന്ന ചില വാർത്തകളാണ് കൂട്ടിയിണക്കി പറയുന്നത്. ഇവിടെ പാമ്പിനും പട്ടിക്കും പ്രാവിനും ഒക്കെ വേണ്ടി സംസാരിക്കുവാൻ ആളുണ്ട്, മനുഷ്യന് വേണ്ടി സംസാരിക്കുവാൻ ആരുമില്ല. കുറേ ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ട്രിവാൻഡ്രത്തെ നെയ്യാറ്റിൻകര ആ രണ്ട് കുട്ടികൾ, അച്ഛനും അമ്മയും ആത്മാഹൂതി ചെയ്ത ആ രണ്ട് കുട്ടികളുടെ വാർത്ത, അവരുടെ ഭൂമിയോടുള്ള സ്വത്തവകാശ തർക്കത്തെക്കുറിച്ചുള്ള വാർത്ത ചെയ്തപ്പോൾ ബഷീറിൻ്റെ ഭൂമിയുടെ അവകാശികളെ ഒക്കെ ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ സംസാരിച്ചിരുന്നു. അതായത് മനുഷ്യനെക്കാട്ടിലും ഈ ഭൂമിയുടെ മേൽ അവകാശം ഇങ്ങനെയുള്ള ജീവികൾക്കാണ്. അതിനെ ക്ഷുദ്രജീവിയെന്നോ നമ്മളോടുകൂടെ സഹകരിച്ച് ജീവിക്കുന്ന ജീവിയെന്നോ ഒന്നും വേർതിരിക്കേണ്ട, ജീവികൾക്ക് ആണ് ഇവിടെ പ്രാമുഖ്യമെന്ന് ഞാൻ അന്നൊരു പാഠഭേദം ചെയ്തിരുന്നു. മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല, പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കുവാൻ ഇടമില്ല എന്നൊക്കെ അന്നത്തെ പാഠഭേദത്തിലും ഞാൻ പറഞ്ഞതാണ്. ഇന്നത്തെ പാഠഭേദം സബ്ജക്റ്റ് ഒന്ന് വ്യത്യാസപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഡൽഹി NCRനോട് സുപ്രീം കോടതിയുടെ ഒരു ഓർഡർ വന്നിരിക്കുന്നു. ഡൽഹി പട്ടണത്തിലെ പട്ടികളെ ഒക്കെ പിടിച്ച് ഒരു ഷെൽട്ടറിൽ അടയ്ക്കണമെന്നുള്ള ഓർഡർ. പട്ടികളെന്നൊക്കെ വിളിച്ചാൽ അതും ഒരു നല്ല പദമല്ല എന്ന് പറഞ്ഞ് ആളുകൾ ഇനിയും പ്രശ്നമുണ്ടാക്കുമോ എന്ന് എനിക്കറിയില്ല. നായ്ക്കൾ എന്ന് സ്നേഹത്തോടു കൂടെ വിളിക്കാം. നായ്ക്കളെ കൂട്ടമായി പിടിച്ച് ഇനിയും ഷെൽട്ടറിൽ അടയ്ക്കണമെന്നാണ് ഡൽഹി സുപ്രീം കോടതിയുടെ ഒരു വിധി വന്നത്. ആ വിധി വന്നു കഴിഞ്ഞപ്പോൾ വലിയ കോലാഹലമായിരുന്നു കേട്ടോ. നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെ നായ്ക്കളെ സപ്പോർട്ട് ചെയ്യാൻ പുറത്തു വന്നു. രാഹുൽ ഗാന്ധി മാത്രമല്ല, രാഹുൽ ഗാന്ധിയുടെ ചാച്ചി, അതായത് മേനക ഗാന്ധി, ഹിന്ദിയിൽ ഉപ്പാപ്പൻ്റെ ഭാര്യയെ ചാച്ചി എന്നൊക്കെയാണല്ലോ പറയുന്നത്. ചാച്ചിയാണ് ആദ്യം പ്രതിഷേധ സ്വരം ഉയർത്തിയത്. പട്ടികൾക്ക് വേണ്ടി സംസാരിക്കുന്നതിൽ പണ്ടേ പേരുകേട്ട വ്യക്തിയാണ് മേനക ഗാന്ധി. മേനക ഗാന്ധി പറഞ്ഞതിൻ്റെ തൊട്ടു പിന്നാലെ രാഹുൽ ഗാന്ധി അദ്ദേഹത്തിൻ്റെ പട്ടിയെ പിടിച്ചുകൊണ്ടുള്ള, അദ്ദേഹത്തിനൊരു സ്വന്തം പട്ടിക്കുട്ടിയൊക്കെ ഉണ്ട് കേട്ടോ, പിടിച്ചുകൊണ്ടുള്ള ചിത്രമൊക്കെ പോസ്റ്റ് ചെയ്ത് പട്ടികൾക്ക് വേണ്ടി സംസാരിക്കുവാൻ ഇടയായി തീർന്നു. രാഹുൽ ഗാന്ധി മാത്രമല്ല, ബോളിവുഡിലെ കുറേ നടന്മാർ, കുറേ സെലിബ്രിറ്റീസ് ഒക്കെ നായ്ക്കൾക്ക് വേണ്ടി ഘോരഘോരം വാദിക്കുവാൻ പുറത്തു വന്നു. രാഹുൽ ഗാന്ധിയുടെ പല അഭിപ്രായങ്ങളോടും എനിക്ക് വിമുഖതയുള്ളവനാണ്. എല്ലാ അഭിപ്രായത്തെയും ഒന്നും ഞാൻ സപ്പോർട്ട് ചെയ്യാറില്ല, ചിലതൊക്കെ സപ്പോർട്ട് ചെയ്താലും. പക്ഷേ ഈ പട്ടി വിഷയത്തിൽ എനിക്ക് അല്പം നീരസമുണ്ടെന്ന് ഞാൻ ഇവിടെ പറഞ്ഞു വെക്കുകയാണ്. പട്ടിയുടെ കാര്യം പറയുവാൻ വേണ്ടി പാഠഭേദം ചെയ്യണമെന്ന് ചിന്തിച്ച് ചില വീഡിയോകളൊക്കെ കണ്ട് വാർത്തകളൊക്കെ ഒന്ന് സ്ഥിരീകരിച്ച് വരുമ്പോഴാണ് പ്രാവിനെക്കുറിച്ചൊരു വാർത്ത, അതും ഈ ദിവസം തന്നെ, ഇന്ന്, അതായത് ആഗസ്റ്റ് മാസം 13-ാം തീയതി തന്നെ ഞാൻ പാർക്കുന്ന മുംബൈ പട്ടണത്തിൽ നിന്ന് പ്രാവിനെക്കുറിച്ചുള്ള ഒരു വാർത്ത. പ്രാവിനെക്കുറിച്ച് പറയുമ്പോൾ പ്രാവ് വളരെ നിഷ്കളങ്ക ജീവിയല്ലേ എന്നൊക്കെയാണ് നമ്മുടെ മനസ്സ് സാധാരണ പറയാറുള്ളത്. പക്ഷേ പെസ്റ്റുകളുടെ പട്ടികയിൽ, അതായത് കീടങ്ങളുടെ പട്ടികയിൽ വളരെ പ്രമുഖമായ സ്ഥാനമാണ് പ്രാവിനുള്ളതെന്ന് എത്ര പേർക്കറിയാം? വിളവുകളെ നശിപ്പിക്കുന്ന ഏറ്റവും വലിയ പെസ്റ്റുകളിലൊന്നാണ് പ്രാവ്. ബോംബെക്കാരോട് ചോദിച്ചാൽ അറിയാം പ്രാവിൻ്റെ ശല്യം എന്താണെന്നുള്ളത്. നമ്മളൊക്കെ ഈ സ്നേഹിക്കുന്ന വെള്ളരി പ്രാവുകളല്ല, ഈ മറ്റേ ഒരു തവിട്ട് കളറൊക്കെയുള്ള, നാട്ടിലൊക്കെ അതിനെ പൊട്ടൻ പ്രാവെന്നൊക്കെയാണ് വിളിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഈ പ്രാക്കൾ കണ്ടമാനം അങ്ങ് പെരുകിയിരിക്കുകയാണ്. ഞങ്ങളുടെയൊക്കെ ബിൽഡിങ്ങിൽ ഞങ്ങളുടെ പ്രെയർ റൂം, അപ്പർ റൂമിൻ്റെയൊക്കെ ഗ്രില്ലിൽ, അതായത് ജനലിൻ്റെ പുറത്ത് വെച്ചിരിക്കുന്ന ഗ്രില്ലിൽ AC ഒക്കെ വെച്ചിരിക്കുന്നതിൻ്റെ സൈഡിൽ മുഴുവൻ പ്രാക്കൾ കൂട് വെക്കുകയാണ്. നമ്മൾ ഈ കൂട് എത്ര ഇളക്കി മാറ്റുവാൻ ശ്രമിച്ചാലും ഇതിന് യാതൊരു മടിയുമില്ല. ഇളക്കി മാറ്റുന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ കൂടുകൾ കെട്ടുവാൻ തുടങ്ങും. പിന്നെ മുട്ടയിടും, കുഞ്ഞുങ്ങളെ വിരിയിക്കും. ആ ദേശം മുഴുവൻ പ്രാകാഷ്ടം കൊണ്ട് നിറയും. ഇത് വൃത്തിയാക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയ അധ്വാനമാണ്. അപ്പോൾ പ്രാക്കളുടെ ശല്യം എന്ന് പറഞ്ഞാൽ ശരിക്കും മുംബൈക്കാർ അനുഭവിക്കുന്ന ഒരു ശല്യമാണ്. ഗ്രില്ലുകളിലും ഒക്കെ കൂടുകൂട്ടി ആകപ്പാടെ പ്രശ്നമുണ്ടാക്കുന്ന പ്രാക്കൾ. ഇങ്ങനെ കൂടുകൂട്ടുന്നതല്ല ശരിക്കുള്ള പ്രശ്നം. ഈ പ്രാക്കൾ അങ്ങനെ കൂടുകൂട്ടി കാഷ്ടമൊക്കെ ഇട്ട് പ്രാക്കളുടെ ശരീരത്തിൽ നിന്നുള്ള വിസർജ്യങ്ങൾ, തൂവലുകൾ ഒക്കെ അവിടെ വീണ് ഒത്തിരി രോഗാണുക്കൾ പരക്കുന്നു എന്ന യാഥാർത്ഥ്യം പലർക്കും അറിയത്തില്ല. ചില കുട്ടികളിൽ അത് അലർജി ഉണ്ടാക്കുന്ന തരത്തിലുള്ള വലിയ അലർജിക്കായിട്ടുള്ള ഒരു കാര്യമാണ് പ്രാക്കളുടെ വിസർജ്യങ്ങൾ എന്നുള്ളത് പലർക്കും അറിയത്തില്ല. അങ്ങനെ വളരെ അധികം ഒരു പ്രധാനപ്പെട്ട പെസ്റ്റായി കൺസിഡർ ചെയ്യപ്പെട്ടിട്ടുള്ള, ഒരു പ്രധാനപ്പെട്ട പെസ്റ്റായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു പറവയാണ് ഈ പ്രാവെന്ന് പറയുന്നത്. ഈ വെള്ളരി പ്രാവ്, സമാധാന പ്രാവ് എന്നൊക്കെ ഉള്ളതുകൊണ്ട് പ്രാവിനെക്കുറിച്ചുള്ള നമ്മുടെ മനസ്സിലെ ചിത്രത്തിൽ നിന്ന് വ്യത്യസ്തമാകുന്നൊരു ചിത്രമാണ് ഞാൻ പറയുന്നത്. മുംബൈക്കാർക്ക് പ്രാക്കളെ തീറ്റിപ്പോറ്റുന്നത് ഒത്തിരി ഇഷ്ടമാണ്. എല്ലാ കോർണറുകളിലും പ്രാക്കൾക്ക് വേണ്ടി തീറ്റി കൊടുക്കുന്നതും വെള്ളം കൊടുക്കുന്നതുമായ സ്ഥലങ്ങളൊക്കെ ഉണ്ടാകും. അത് മതവിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അതായത് ഒരു പ്രാവിന് തീറ്റി കൊടുത്താൽ ആ കൊടുത്ത തീറ്റി കൊണ്ട് തന്നെ ഒരു പ്രാവിനെ രക്ഷിച്ചാൽ സ്വർഗം കിട്ടുമെന്ന് വിശ്വസിക്കുന്ന മതങ്ങൾ ഒത്തിരിയുണ്ട് കേട്ടോ. മാത്രമല്ല, പ്രാവുകൾ മരിച്ചവരുടെ ആത്മാക്കളാണെന്ന് പോലും പറയുന്ന വിശ്വാസങ്ങൾ ഉള്ളവരുണ്ട്. അങ്ങനെ ഒക്കെ വന്നപ്പോൾ പ്രാക്കളെ തീറ്റിപ്പോറ്റുക എന്നുള്ളത് വലിയ ഒരു പുണ്യപ്രവൃത്തിയായി കാണുന്നു. മുംബൈയിലെ പല പലചരക്ക് കടക്കാരും പ്രാക്കൾക്ക് കൊടുക്കാനുള്ള തീറ്റി സ്പെഷ്യലായിട്ട് വിൽക്കുന്നു. അവർക്കതൊരു വലിയ കച്ചവടമാണ്. കാരണം അവരുടെ കടയുടെ മുമ്പിൽ തന്നെ പ്രാക്കൾക്ക് തീറ്റി വിതറാനുള്ള സൗകര്യമൊരുക്കിയിട്ട് ചാക്ക് കണക്കിന് പ്രാവിൻ്റെ തീറ്റി ഈ പറഞ്ഞ ഭക്തന്മാരെ കൊണ്ട് അവർ വാങ്ങിപ്പിക്കുന്നു. വലിയൊരു കച്ചവടം തകൃതിയായി നടക്കുകയാണ്. ഇപ്പോൾ വളരെ വലിയ ഒരു വിവാദത്തിന് കാരണമായിരിക്കുന്നത് ദാദറിലെ കബൂത്തർ ഖാന വളരെ പ്രശസ്തമാണ്. അതായത് ഈ കബൂത്തർ ഖാന പ്രാക്കൾക്ക് തീറ്റി കൊടുക്കുന്ന ആയിരക്കണക്കിന് പ്രാക്കൾ കൂട്ടമായി വന്ന് ഭക്ഷണം കഴിക്കുന്ന, തീറ്റി വിതറുന്ന ഒരു സ്ഥലമാണ് ഈ കബൂത്തർ ഖാന. ഈ കബൂത്തർ ഖാന കഴിഞ്ഞ ഞായറാഴ്ച മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ്റെ ആളുകൾ വന്നിട്ട് അത് ടാർപ്പാളിനൊക്കെ ഇട്ട് കവർ ചെയ്തു. ഇനിയും പ്ലാസ്റ്റിക് ഷീറ്റൊക്കെ ഉപയോഗിച്ച് കവർ ചെയ്തു. ഇനിയും അവിടെ ആരും പ്രാക്കൾക്ക് തീറ്റി കൊടുക്കാതിരിക്കാൻ വേണ്ടി ആ കബൂത്തർ ഖാന അടച്ചു. ഇത് വലിയ പ്രശ്നമായി. പ്രത്യേകിച്ചും ജെയിൻ കമ്മ്യൂണിറ്റി മുംബൈയിൽ വളരെയധികം പ്രബലമാകുന്നൊരു കമ്മ്യൂണിറ്റിയാണ് ജൈന മതക്കാർ. കാരണം നമുക്കറിയാമല്ലോ, ഗുജറാത്തികളും മാർവാടികളുമാകുന്ന രാജസ്ഥാൻകാരുമാകുന്ന ഒത്തിരി പേർ ജൈനമത വിശ്വാസികളാണ്. അപ്പോൾ മുംബൈയിലെ ബിസിനസ്സുകാരൊക്കെ ഒത്തിരി പേര് ഈ ജൈനമതക്കാരുള്ളത് കൊണ്ട്, പ്രബലമായ കമ്മ്യൂണിറ്റി ആയതുകൊണ്ട് അവർ വലിയ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി. നിങ്ങൾ മനസ്സിലാക്കണം, മുംബൈ പട്ടണത്തെ ഇളക്കി മറിക്കുന്ന വലിയ ആൾക്കൂട്ടങ്ങൾ, വലിയ പ്രതിഷേധ പ്രകടനങ്ങൾ വന്നു. അത്രയും കൊണ്ടും തീർന്നില്ല. മുംബൈയിലെ ഒരു ജൈനമതത്തിൻ്റെ സന്യാസി, ജൈനമത ഒരു മോങ്ക്, അദ്ദേഹം ഭീഷണിപ്പെടുത്തി അദ്ദേഹം മരണം വരെ ഉപവസിക്കുവാൻ പോവുകയാണ്, പ്രാക്കൾക്ക് വേണ്ടി ഉപവസിക്കാൻ പോവുകയാണ്. അദ്ദേഹം പറഞ്ഞത് എന്താണെന്നറിയാമോ? ഒരു പ്രാവിനെ രക്ഷിച്ചാൽ പുണ്യം കിട്ടുമെങ്കിൽ, മോക്ഷം കിട്ടുമെങ്കിൽ ആയിരക്കണക്കിന് പ്രാക്കൾക്ക് വേണ്ടി ജീവൻ കൊടുത്താൽ കിട്ടുന്ന ആ ഒരു മോക്ഷത്തിൻ്റെ വലിപ്പത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം ബോധവാനാണ്. അതുകൊണ്ട് പ്രാക്കൾക്ക് വേണ്ടി ഭക്ഷണം വെടിഞ്ഞ് മരണം വരെ അദ്ദേഹം സത്യാഗ്രഹം ഇരിക്കുവാൻ പോവുകയാണെന്നൊക്കെ പ്രഖ്യാപിച്ചു. അങ്ങനെ പ്രാക്കൾക്ക് വേണ്ടി വാദിക്കുന്ന ആളുകളുടെ, സമരം ചെയ്യുന്ന ആളുകളുടെ വീഡിയോയാണ് 13-ാം തീയതി ആഗസ്റ്റ് മാസം 2025 വൈകിട്ട് ഞാൻ കണ്ടത്. പട്ടിയെക്കുറിച്ച് മാത്രം പറയാനിരുന്ന ഞാൻ അതുകൊണ്ട് ആ ലിസ്റ്റിൽ പ്രാവിനെയും കൂടെ അങ്ങ് ഉൾപ്പെടുത്തി. പ്രാക്കൾക്ക് വേണ്ടി സംസാരിക്കുവാൻ ആളുണ്ട്, നായ്ക്കൾക്ക് വേണ്ടി സംസാരിക്കുവാൻ ആളുണ്ട്. ഇനിയും പാമ്പിന് വേണ്ടി ആരെങ്കിലും സംസാരിക്കുമോ? കേരളത്തിൽ പ്രത്യേകിച്ചും ഈ ചില ചാനലുകളിലൊക്കെ പാമ്പിനെ പിടിക്കുന്നവരുടെ വീഡിയോ കണ്ടിട്ടുണ്ട്. അവർ പറഞ്ഞു തുടങ്ങുന്നത്, ഇന്ന് നമ്മളൊരു അതിഥിയെ പരിചയപ്പെടുത്തുവാൻ പോവുകയാണ്. വീടിൻ്റെ പരിയമ്പുറത്ത്, വീടിൻ്റെ കിണറിൻ്റെ അവിടെ, അല്ലെങ്കിൽ ബാത്റൂമിൽ നുഴഞ്ഞു കയറിയ ഒരു അതിഥി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു നല്ല ഒരു പാമ്പിനെ അണലിയാകാം, മൂർഖനാകാം ഒക്കെ കാണിച്ചുകൊണ്ട് പറയുകയാണ്, ഇത് നമ്മുടെ അതിഥിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പാമ്പിനെ കടികിട്ടിയാൽ ചത്ത് പോകുന്ന പാമ്പിനെ അതിഥിയായിട്ടൊക്കെ പരിചയപ്പെടുത്തി സംരക്ഷിക്കണം എന്നൊക്കെ വാദിക്കുന്ന പാമ്പിന് പോലും വേണ്ടി സംസാരിക്കുവാൻ ആളുള്ള ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ നോർത്ത് ഇന്ത്യയിൽ നിന്ന് ഒരു വീഡിയോ കണ്ടു. അവിടെ അതിഥി എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ പാമ്പിനെ പിടിക്കുന്നവർ, നമ്മുടെ വാവാ സുരേഷിനെ പോലെയുള്ള നോർത്ത് ഇന്ത്യക്കാർ, നോർത്ത് ഇന്ത്യൻ വേർഷനുണ്ട് കേട്ടോ, വാവാ സുരേഷിൻ്റെ നോർത്ത് ഇന്ത്യൻ വേർഷൻസ്, അവരും ഒത്തിരി വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു സർപ്പബന്ധു, സർപ്പബന്ധു എന്ന് പറഞ്ഞാൽ പാമ്പിൻ്റെ കൂട്ടുകാരനെന്ന് വേണമെങ്കിൽ വിളിക്കാം, പാമ്പിൻ്റെ ബന്ധുക്കാരനെന്ന് വേണമെങ്കിൽ പച്ച മലയാളത്തിൽ നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം. അങ്ങനെ ഒരു സർപ്പബന്ധു, യാദവൻ എങ്ങാണ്ട അയാളുടെ പേര്, അയാൾ പാമ്പിനെയൊക്കെ പിടിച്ച് എന്താണെങ്കിലും ആളുകളുടെ മുമ്പിൽ ഈ വാവാ സുരേഷ് കാണിക്കുന്ന പോലെ പ്രകടനങ്ങളൊക്കെ കാണിച്ച് അവസാനം ഈ ബന്ധു കയറി ഒരു കടി കൊടുത്തു. ഒറ്റ കടിക്ക് ആള് അവിടെ കുഴഞ്ഞു വീണ് മരിക്കുന്നത് വീഡിയോ ഇന്ന് വൈറലാണ്. കഴിഞ്ഞ മാസം അങ്ങാണ്ട് സംഭവിച്ച ഒരു സംഭവമാണ് ഈ സർപ്പബന്ധു, അതായത് പാമ്പിൻ്റെ കൂട്ടുകാരൻ. എൻ്റെ പൊന്നു മാളവരെ, എനിക്ക് പറയാനുള്ളത് ഈ പാമ്പും പട്ടിയും പിന്നെ പ്രാവിനുമൊക്കെ ഈ ഭൂമിയിൽ അവകാശമുണ്ട്. പക്ഷേ അതുപോലെ തന്നെ അവകാശമുള്ള ഒരു വർഗമാണ് മനുഷ്യവർഗം. മനുഷ്യവർഗത്തിൻ്റെ അവകാശങ്ങൾ നിഷേധിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ക്ഷുദ്രജീവികളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുമ്പോൾ അത് നമ്മുടെ സുരക്ഷയെ തന്നെ ബാധിക്കുന്ന കാര്യമാണെന്ന് ആളുകൾ മറന്നു പോകുന്നു. പന്നിയുടെ കുത്തേക്കുന്നവർ ഇഷ്ടം പോലെ കേരളത്തിലെ, പന്നിയും കാട്ടുപോത്തും ആന കുത്തിക്കൊല്ലുന്നവരും ഒക്കെ കേരളത്തിൽ ഇഷ്ടം പോലെ ഇല്ലേ? എന്തിനേറെ പറയുന്നു, നമ്മുടെ കൊച്ചുകുട്ടികൾ സ്കൂള് വിട്ടു വരുമ്പോൾ 7ഉം 8ഉം പട്ടി ഓടിച്ചിട്ട് കടിക്കാൻ ശ്രമിക്കുന്ന CCTV ചിത്രങ്ങൾ ഈ ദിവസങ്ങളിലൊക്കെ നമ്മുടെ ഇടയിൽ വൈറലായിട്ടില്ലേ? അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് സുരക്ഷ വേണ്ടേ? ഈ പട്ടിക്ക് വേണ്ടി പാമ്പിന് വേണ്ടിയൊക്കെ വാദിക്കുന്നവർ, അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ പട്ടിയെയും പാമ്പിനെയും ഒക്കെ ദത്തെടുത്തുകൊള്ളുക, നിങ്ങളുടെ വീടുകളിൽ പാർപ്പിക്കുക, അല്ല എങ്കിൽ കാട്ടിൽ അവയെ സുരക്ഷിതമായി എത്തിക്കുക. നാട്ടിലേക്കിറങ്ങി ശല്യപ്പെടുത്തുന്ന പട്ടികളെ പിടിച്ച് ഷെൽട്ടറിൽ അടയ്ക്കണമെന്ന് സുപ്രീം കോടതി വിധി പുറപ്പെടുവിച്ചിട്ടുണ്ടെങ്കിൽ അത് ജനത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. ജനവാസ കേന്ദ്രങ്ങളിൽ നിന്ന് അലഞ്ഞു തിരിയുന്ന പട്ടികളെ ഒഴിവാക്കണം, അങ്ങനെ ജനത്തിൻ്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന വന്യമൃഗങ്ങളെ ഒഴിവാക്കണമെന്നുള്ള ഒരു വിധി. അത് പട്ടിയാണെങ്കിലും കബൂത്തർഖാനയിലെ പ്രാവിൻ്റെ തീറ്റയൊക്കെ നിർത്തിയതിന് കാരണം ഈ പറഞ്ഞതുപോലെയുള്ള രോഗാണുക്കൾ പരത്തുന്ന പ്രാവുകൾ കൂട്ടമായിട്ടിറങ്ങുന്നത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ, അത് പെസ്റ്റായിട്ട് മാറുന്നത് കൊണ്ടാണ്, അത് ജനജീവിതത്തിന് ദുസ്സഹമാകുന്നത് കൊണ്ടാണ്. പക്ഷേ പ്രശ്നം എന്താണെന്നറിയാമോ? നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്യുവാൻ ആരെങ്കിലുമൊക്കെ സെലിബ്രിറ്റീസ് കാണും, സംഘടനകൾ കാണും, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെയുള്ളൊരു മതത്തിൻ്റെ വിശ്വാസമുള്ളവർ, അവർക്കെല്ലാം സ്വന്തമായി മതത്തിൻ്റെ സ്വന്തം ഈ പറഞ്ഞ ആനിമൽസ് ഉണ്ട്, ജീവികളുണ്ട്, അതിനുവേണ്ടിയൊക്കെ വാദിക്കുവാൻ അവരൊക്കെ കാണും. പക്ഷേ മനുഷ്യന് വേണ്ടി വാദിക്കുവാൻ ആരുമില്ലല്ലോ എന്ന ഒരു സങ്കടം എൻ്റെ ഈ പാഠഭേദത്തിലൂടെ ഞാൻ രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ പാഠഭേദം നിർത്തുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.